വർക്കലയിൽ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. കാറിലെത്തിയ സംഘം ഡ്രൈവർ സുനിലിനെ ആക്രമിക്കുകയായിരുന്നു. ഓട്ടോ കൂലി കൂടുതൽ വാങ്ങിയെന്നാരോപിച്ചാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ വർക്കല പോലീസിൽ സുനിൽ പരാതി നൽകി.
ാണ് വണ്ടി സ്റ്റാൻഡിൽ ഇട്ട് നിന്നുമ്പോൾ വണ്ടി വന്ന് കുറുക്കിയിട്ട് പിന്നെ മൂന്ന് പേരായിട്ട് ഇടിച്ച്, നിരാശയാണ് മെയിനായിട്ട് ഇടിച്ചത്. അവൻ്റെ കൂടെ ഉള്ളവരും മൂന്ന് പേരുണ്ടായിരുന്നു. അവനെ കണ്ടാലേ അറിയാൽക്കോട് അതുകൊണ്ട് എന്നെ തോനെ ഇടിച്ച്.
എന്ത് കാര്യത്തിലാണ്?
അപ്പൊ എന്തിനാ ഇപ്പൊ
ഏഹ് അത്
എന്ത് കാര്യത്തിന്?
ആശുപത്രി വന്നോ?
ആട്ടോയിലെ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. നൂറ് രൂപയെ വണ്ടിക്കാരൻ തന്നു. വണ്ടിക്കാരൻ തന്നിട്ട് അവൻ പോയപ്പോൾ അമ്മാര് വന്ന് എന്നെ വന്ന് അടിച്ചു.
അപ്പൊ ആശുപത്രി നോക്കിയപ്പോ എന്താ എന്താണ്?
അത് വികാസനെ കൊണ്ട് എക്സ്റേ കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കണം, ഇതൊക്കെ കുറേ പറഞ്ഞു വിടുന്നൊക്കെ പറഞ്ഞു.
ഉം. Medical college.